ജില്ലയിൽ വിശേഷിച്ചും സാധ്യമായ ജില്ലകളിൽ വെവ്വേറെയും ഒരു ഇടപെടൽ നടത്തുന്നുണ്ട്. ഈ വരാൻ പോകുന്ന ജാഥ തദ്ദേശ ഭരണകൂട തെരഞ്ഞെടുപ്പിൽ കേരള മദ്യ നിരോധന സമിതി ഇടപെടുമെന്ന പ്രഖ്യാപന ജാഥയാണ്, വിളംബര ജാഥയാണ്. അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഏതെല്ലാം പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണമെന്നൊരു പഠനം നടത്തും. എന്തായാലും LDFിനെ തിരുത്തണം. തിരുത്തുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇടപെടുന്ന പഞ്ചായത്തുകൾ LDF തോറ്റിരിക്കണം. എന്നാൽ അവർ മനസ്സിലാക്കും ഈ സത്യാഗ്രഹവും ഇതിൻ്റെ പ്രവർത്തകരുമൊക്കെ ഒരുവിധം പറ്റുന്ന ആളുകൾ തന്നെയാണ്, അവരെ ഇങ്ങനെ നോവിച്ച് വിടുന്നത് ശരിയല്ല. മാത്രവുമല്ല, ഞങ്ങളെ ഇടപെടൽ കൊണ്ട് LDF തോറ്റാൽ UDFിനും ഞങ്ങളെ അംഗീകരിക്കേണ്ടി വരും. ഇവരുടെ പ്രവർത്തനം കൊണ്ടാണ് ഇന്ന സ്ഥലത്ത് LDF തോറ്റതെന്നവർ മനസ്സിലാക്കും. അത് വരുന്ന പൊതു തെരഞ്ഞെടുപ്പിന് വലിയൊരു ബലമേകും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഞങ്ങൾ LDFിനെതിരെ ഇടപെടുന്ന എല്ലാ പഞ്ചായത്തുകളിലും LDF തോറ്റിരിക്കും. അതാണ് ഞങ്ങളുടെ തീരുമാനം. അതനുസരിച്ചാണ് പ്രവർത്തിക്കാൻ പോകുന്നത്. യെസ്.